Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സഹപാഠികളെ തേടി ഓർമ്മക്കൂട്ടത്തിന്റെ യാത്ര. ആലത്തിയൂർ KHMHS പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഓർമ്മക്കൂട്ടം എന്ന പേരിൽ ഉദയം മുതൽ അസ്തമയം വരെ സഹപാഠികളെ തേടി യാത്ര നടത്തി. 1979 മുതൽ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവർ ചേർന്ന് രൂപം കൊടുത്ത OSAയുടെ ഭാരവാഹികളും അഫിലിയേറ്റ് മെമ്പർമാരുമാണ് ഓർമ്മക്കൂട്ടം യാത്രയിൽ പങ്കെടുത്തത്. സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങിയ ഒളിഞ്ഞുകിടക്കുന്ന വിവിധ പ്രദേശങ്ങളിലെ സഹപാഠികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയും ഓർമ്മകൾ അയവിറക്കി യാത്ര നടത്താനുമാണ് സഹപാഠികളെ തേടി യാത്ര ലക്ഷ്യമിട്ടിരുന്നത്. പുതുമയും വ്യത്യസ്തതയുമായ പരിപാടി വേറിട്ട അനുഭവം നൽകുന്നതായിരുന്നു. മിസ്ക് ചെയർമാനും ട്രക്കിംഗ് അമരക്കാരനുമായ സലീം മയ്യേരി കൈരളി ഓഡിറ്റോറിയത്തിൽ നിന്ന് ഫ്ളാഗ് ഓഫ് നടത്തിയാണ് ഓർമ്മക്കൂട്ടം സഹപാഠികളെ തേടി പരിപാടിക്ക് തുടക്കമിട്ടത്. OSA president KV Basheer അധ്യക്ഷനായ ചടങ്ങിൽ മുനീർ കുറുമ്പടി പദ്ധതികൾ വിശദീകരിച്ചു. മോനുട്ടി പൊയിലിശ്ശേരി, ആദ്യ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ RM Basheer, Nalakath Shamsu, my brother Majeed, PK Shahul Hameed, MK Badaruddin തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കൂട്ടായ്മ ശക്തിപ്പെടുത്താനും ഓർമ്മകൾ അയവിറക്കാനും വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന് സഹപാഠികളെ കണ്ടെത്തുന്നതിനുമാണ് ഓർമ്മക്കൂട്ടം സഹപാഠി യാത്ര നടത്തിയത്. നിലമ്പൂർ പൂക്കോട്ടുപാടം കതിർ ഫാമിലാണ് യാത്രയുടെ സമാപന ചടങ്ങ് നടന്നത്. അക്ബർ പുന്നശ്ശേരി, MK Nasar, Saleem Kairali, Ashraf V തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭാവിയിൽ ജില്ലയിൽ പ്രവർത്തന മികവ് നേടിയ സ്കൂൾ OSAക്ക് കോൺഫെഡറേഷൻ പദ്ധതിയും ഓർമ്മക്കൂട്ടം ലക്ഷ്യമിടുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. News desk, Prahelika news.
Karathur Ajmer ഉറൂസും മർക്കസ് 34-ാം വാർഷിക സമ്മേളനവും 2024 ജനുവരി 13 മുതൽ 18 വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, ET Muhammad Basheer MP, Kurukkoli Moideen MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.